നീ അരച്ച ഇത്ര അറിയൂ അതരക്കണ്ടെന്ന് പറഞ്ഞു വീട് ഇട്ടാ പണി സൈക്കിൾ എടുത്ത് വീട്ടിൽ വരില്ല പോയ അന്വേഷിക്കണം ോ തോക്കുന്ന് പേടിയുണ്ട് രാത്രി ആയിരിക്കും ഇങ്ങോട്ട് വരില്ലേട്ടാ പോണം സമയത്തല്ല ഞാൻ പോയിട്ട് പ്രശ്നമൊന്നുമില്ല എന്റെ ശിഷ്യന്മാരല്ലേ നോക്കിക്കോളൂ മരുന്നിന്റെ പണിയല്ലേ ഞാൻ പറയണ്ടാ ഇടക്ക് പറയും ഏയ് ച്ഛനെ കൊണ്ടുപോകുന്നുണ്ടോ ബാംഗ്ലൂരിലേക്ക് ബസ് ഇന്ന് കിട്ടിയ പണി ബാംഗ്ലൂര് ആ കമ്പ്യൂട്ടർ എഞ്ചിനീയർ അല്ല ഞാൻ ശരിക്കും പറഞ്ഞാടാ ബാംഗ്ലൂർ നിറച്ച് എഞ്ചിനീയർമാരല്ലേ ബസ് സ്റ്റാൻഡിൽ കിടക്കട്ടൊരു പണി ബാംഗ്ലൂര് വയസ്സന്മാറിയ എത്ര എഞ്ചിനീയർമാരുണ്ട് നാട്ടില് ഈ ഡോക്ടർമാർ എഞ്ചിനീയർമാരും വയസ്സായാലേ ഭയങ്കര ഡിമാൻഡാണ് ശ്രദ്ധിച്ചിണ്ടത് എന്റെ മുന്നോ ചേട്ടാ ഞാൻ എവിടെയും പോണില്ല ഏട്ടാ ഒരു ചായ എന്നെ ചായപ്പോ കല്യാണം കഴിച്ചു കൊടുത്തൂടെ കഴിക്കില്ലേ ിട്ടൊരു കാര്യല്ല ടാ എന്നായിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും പ്രശ്നാണ് എനക്ക് കാര്യായിട്ടൊന്നും ചെയ്യാനില്ല വളരെ പഴകിയ അസുഖല്ലേ എപ്പഴാ തട്ടിപ്പോന്നു പറയാൻ പറ്റില്ല പിന്നെ കൃത്യസമയത്ത് മരുന്ന് കഴിക്കാന്നുള്ളത് ഉള്ളൂ വീട്ടിലെ പണിയല്ല നീ വേറെ ആരും കൊണ്ട് ചെയ്യിക്കടാ എത്ര നാളെന്ന് വെച്ചാ അയാള് ജയിൽ അയാൾക്ക് വയസ്സായില്ലേ പിന്നെ നീ സ്ഥിരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ജോലിക്ക് പോവോ നീ ഇലക്ട്രോണിക്സ് അല്ലേ ഇല്ല നമുക്ക് ഒരു ഞാൻ കാര്യമില്ലേ അല്ലേടാ ഒരു ഹോംലെസ്നെ ഓണല്ല അനക്കല്ല വീടില് കാര്യം നോക്കാൻ അച്ഛൻ നോക്കുന്ന ഒരു ഹോംലെസ്സ് മേളന്ന് പറഞ്ഞില്ലേ ഓ ആ ഹോംലെസ്സ് ഈ ഹോംലെസ്സ് നാത്ര സേഫ് അല്ലട്ടോ ഈ നാട്ടിലൊരു പെണ്ണെങ്കിലും സേഫ് അല്ലല്ലേ ഇങ്ങനെന്ന് നോക്കുന്നില്ലടമനെ ഹോംലെസ് സേഫ് അല്ലാണ് അവരെ നീ കട്ടോണ്ട് പോ ആട കക്കാനൊന്നുമില്ല ആഗോള അച്ഛനാ ആ പെരിമ്പേല് ഒരു ഏജൻസി ഉണ്ട് അട നല്ല നോർമൽസ് ആണ് കുട്ടോ എന്നൊരു ആഗ്രഹം ഉണ്ടായെങ്കിൽ നിന്നോട് ഒരു വാക്ക് പറഞ്ഞു കൂടി നമുക്ക് അച്ഛേ ദദല്ല ഞാൻ ഇന്നലെ പറഞ്ഞു ഹോം നഴ്സ് ക്യാബിന ഔസാബ് ખાനേമേ അ എന്താ കഴിക്കാൻ വേണ്ടെന്നു വെച്ചോണ്ട് പോടാ അർക്ക അർക്ക

त्रमासों ऐटा रहिया इन्हें एजेंसी पे आप हैं यह त्रगारणा लाना रहिया इन्दर घर बुनियान चर्ची उड़ी चर्ची तंग एजेंसी अल्लाह बंदे यू यहाँ पर कुछ काम नहीं है तो फिर मैं चली जाती हूँ ठीक है ठीक है ला बी ഭാസ്കര ഏട്ടാന്ന് വിളിച്ചോ ശരി പോയതാ കൊറേ നമ്പലുണ്ടല്ല വൈലസായിരിക്കും പൈസ പോവേ ോട് ഈ സാധനത്തിന് അച്ഛനോട് ദിവസം മരുന്ന് കഴിക്കാൻ പറയില്ലേ കഴിക്കലോ ഒന്നിന്നെ ഞാൻ പറഞ്ഞു ശരിക്കൊന്ന് കേൾക്കണം എനിക്ക് വയസ്സ് മുപ്പത്തിനാലേ മുടി നോക്കിയേ എല്ലാം പോയി തുടങ്ങി ഈ രണ്ടര കൂടി പോയിട്ടെങ്കിൽ ഭരത് ഗോപിയാവും ഒപ്പനം പഠിച്ചവരൊക്കെ സൂയിപ്പാക്കാൻ തുടങ്ങി ഏടെ പോണു പണിയുണ്ട് എന്റെ ചങ്ങായി എനിക്കൊരു പണി ശരിയായിട്ടുണ്ട് ജപ്പൻ കമ്മിലേക്കാ ഞാൻ പോര് ഞാനൊന്നും ജപ്പാനിലേക്ക് കണ്ണും ചെറുതായിട്ട് പൊക്കവും കുറഞ്ഞ് എന്നെ പോലെ തന്നെ കണ്ട എല്ലാം എണ്ണം ഒരേ പോലെ ഇരിക്കും ഒരുമാതിരി ചൈനക്കാരെ പോലെ ജപ്പാൻ റഷ്യ അതെന്നെ ഒരു തട്ടിപ്പല്ലേ ജപ്പാനിലെ സ്ഥലമല്ലാണോ റഷ്യയില് പോയി കമ്പനി കമ്പനിന്ന് നീ കഞ്ഞിയും പണി നാല് വർഷത്തെ ീ കഞ്ഞം കുടിച്ചിട്ട് ഈടെങ്ങാനും ചങ്ങായിമാരുണ്ടവിടെ ഇടക്ക് വരാനും പറ്റൂ അപ്പൊ ഞാൻ ചത്ത നീ വരുന്നവരെ ഇട്ടു വെക്കും ഒന്നും പറ്റൂല തണുത്ത് ചാവാൻ ഇനി ഈ പണിക്കൂടി ഞാൻ പോയില്ലെങ്കിൽ മൂത്ത് അരിച്ചൊരു മാനസിക രോഗിയായിട്ട് ഉത്തരത്തിനെ കെട്ടി തൂങ്ങൂ അച്ഛൻ എന്തൊക്കെ പറഞ്ഞാൽ ശരി ഒരു അടിപൊളി ഞാൻ പോണ്ടും പറയുന്ന ഞാൻ പറഞ്ഞത് നമ്മുടെ സീതരേട്ടൻ്റെ അമ്മേനെ നോക്കുന്ന ഒരു പെണ്ണുങ്ങൾ വന്നിട്ടേ കാർത്തി ഞാൻ പറഞ്ഞ അതല്ല ഈ പ്രായ പെണ്ണുങ്ങൾ വെച്ചാണ്ടല്ലോ അവർക്ക് സൂക്കടെ വന്നാൽ അവരെ നോക്കാം വേറെ ആളെ നോക്കേണ്ടി വരും നോക്കാൻ വേണ്ടി കാർത്തിയാനേ കാർത്തിയെ നോക്കാൻ വേറൊരു ഓംനേട്സ് മൂന്നാളും കൂടി ആ വീട്ടിൽ വളരെ സാരിക്കെന് കാർത്തികനേച്ചി ഓംനേട്സ് ആണല്ലോ അവർക്ക് എന്തെങ്കിലും പറ്റും അവരെന്നെ അവര് നോക്കുള്ളൂല്ലേ

അതാ രസം മാമിനെ പറ്റൂലെന്ന്ക്കേണ്ടി വരും പക്ഷെ ഞാൻ മാമിനെ നോക്കാനുള്ള ശമ്പളം മാത്രമേ തരും എന്നാ നിങ്ങൾ മിണ്ടി പറഞ്ഞേക്കാരിക്ക് ഞാൻ പോയി കൂട്ടിട്ട് വരാം ചെറിയ വർഷം ആ മറ്റേ പയ്യൻ്റെ മോളൊരു ചുരിദാർ അടിക്കാൻ തന്നിനി ചെറുങ്ങനൊന്നും ടൈറ്റ് ആയി പോയി വൈകുന്നേരം ഏട്ടം തല്ലാൻ വരുന്നിട്ട് രണ്ടു ദിവസം ഇപ്രാവശ്യം ഉത്സവ കമ്മിറ്റി മുരളേട്ടനെ മാറ്റിട്ട് പകരം പുതിയ കമ്മിറ്റി വരുന്നുണ്ട് ശരിയെന്നാ അതെന്ത് പറഞ്ഞു പൊതു ചർച്ചയാണ് അമ്പലത്തിന് മുരുട്ടിനെ കൊണ്ട് വലിയ ഗുണമൊന്നുമില്ലാന്നാ പൊതുവേ പറയുന്നു മണി എനക്കൊരു ചായ വേണ്ട ഞാൻ നല്ല മുഖം അതിന്റെ വീട്ടിലെ പുതിയ പാടക്കാരാ േ ആദ്യം കട വന്നിട്ട് സാറിന് നമ്മടെ മണൻ്റെ ചന്ദ്ര സോപ്പ് നിങ്ങളുടെ അടുത്തേപ്പം എടുത്തിട്ടില്ല അപ്പുറത്തോട്ടിലെ ചേച്ചി പറഞ്ഞു ലാവിലാൾ സോപ്പ് എടുത്ത് വെച്ച് കണ്ടിട്ടില്ല മലയാളം വായിക്കാൻ ആകെ സോപ്പാ എന്റെ ഓൾ മണിച്ചു എന്റെ ഓൾ മണിച്ച സോപ്പാട് നിങ്ങൾ മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂട്ട് പാക്കേജ്

ും ഗ്രൈൻഡറിലും നാലു മണിക്ക് ചായ മൂന്നു നേരം കുളിക മുൻകോണ്ട് ഒച്ച വെക്കാൻ പാടില്ല തർക്കുത്രം പറയാൻ പാടില്ല ഉപ്പ് അധികം പാടില്ല പഞ്ചാര ഏ ഒട്ടും പാടില്ല പിന്നെ ഞാനും പാടാൻ പാടില്ല ഇതൊക്കെ അല്ലേ മനസ്സിലായിട്ട് അതൊക്കെ പറയാറിയാ ഇങ്ങനെ എത്ര എത്ര പാത വഹിപ്പിച്ചിട്ടുണ്ട് ഇതൊക്കെ എന്തെന്ന് ആ എനിക്ക് സമാനമായി നനക്ക് സമാനായിട്ട് ജപ്പാനിലോ റഷ്യയിലോ എവിടെയാണ് പോലെ ഇങ്ങനൊരു ചാൻസ് ഇങ്ങനെ അല്ലാണ്ട് അച്ഛൻ മുട്ടകാക്കി പോകാൻ ശമ്പളില്ലെന്ന് തോന്നുന്നുണ്ടെങ്കിലും നീ വെക്കും സത്യ കേട്ടോ പിടിച്ചു കെട്ടാനൊന്നും പറ്റില്ലല്ലോ പശു ഒന്നുമല്ലല്ലോ പിന്നെ പശു പ്രശ്ന കുഴം പോലും കിട്ടാത്ത നാട്ടിലേക്ക് ആരും ബുദ്ധിമുട്ടണ്ട ഞാനങ്ങോട്ടും വരുന്നില്ല എനക്കൊരു തകരാറുമില്ല തകരാറുള്ളവരാണ് മാമ റഷ്യ പോകുന്നത് എന്റെ പ്രശ്നായിട്ടാ അല്ല നിന്നെ ഉദ്ദേശിച്ചല്ലേ എന്റെ ഒരു ഇൻട്രസ്റ്റ് ഡൗട്ട് ആയിരുന്നു നാട്ടിൽ നിൽക്കാൻ ധൈര്യം ഇല്ലാത്തവരാ നാട് വിട്ടു പോന്നു പെണ്ണുങ്ങളൊക്കെ ഉള്ള തന്നെ തോന്നുന്നില്ല അപ്പോളാ പെണ്ണുങ്ങള്

oh <laughs> do